സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ക്രിസ്മസ് ദിവസം സന്ധ്യാസമയം 6:29. നിങ്ങൾ നിങ്ങളുടേതായ വിധത്തിൽ ക്രിസ്മസ് ദിനം ആഘോഷിച്ചിട്ടുണ്ട് നിശ്ചയം. ക്രിസ്മസിൻ്റെ ആഹ്ലാദം നിങ്ങളുടെ ജീവിതത്തിൽ അർത്ഥവത്തായി അനുഭവിക്കുവാൻ കഴിഞ്ഞു എന്ന് ഞാൻ പ്രതീക്ഷിക്കട്ടെ. എന്നാൽ ക്രിസ്മസിനെ പറ്റി പൊതുവായ തിരിച്ചറിവിൽ അല്ലെങ്കിൽ ധാരണയിൽ ഉൾപ്പെടുത്താത്ത ഒരു വശത്തെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. ക്രിസ്മസിൻ്റെ അത്ര പ്രകടമല്ലാത്ത എന്നാൽ അത്ര മറച്ച് വച്ചിട്ടില്ലാത്തതുമായ ഒരു വശമാണ് അല്ലെങ്കിൽ സൂചനയാണ്, അർത്ഥമാണ് ഇത്. മനുഷ്യജാതിയെ പുരോഹിത മേൽക്കോയ്മയിൽ നിന്ന് സ്വതന്ത്രരാക്കുവാൻ, വിടുവിക്കുവാനുള്ള ദൈവത്തിൻ്റെ ഇടപെടലാണ് എന്നുള്ളത്. ഇത് നിങ്ങൾക്ക് അതിശയമോ ചിന്താക്കുഴപ്പമോ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് ഒരു ചെറിയ പ്രസ്താവനയായി മാത്രം ഇതിനെ ഒതുക്കുവാൻ സാധ്യമല്ലല്ലോ. ഞാനീ പറഞ്ഞ കാര്യം വചന അധിഷ്ഠിതം മാത്രമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യം വരേണ്ടതിന് ഇതിനോടനുബന്ധമായ ചില കാര്യങ്ങൾ വളരെ ഹ്രസ്വമായി ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കുവാൻ പോവുകയാണ്. നിങ്ങൾ യേശുവിൻ്റെ ജനന സംബന്ധമായ വേദപുസ്തകത്തിലെ ചിത്രീകരണം 4 സുവിശേഷങ്ങളിൽ മർക്കോസിനെപ്പറ്റി ഒന്നും പ്രത്യേകിച്ച് പറയുന്നില്ല, യോഹന്നാനും അത്ര വിശദമായൊന്നും പറയുന്നില്ല. എന്നാൽ മത്തായിയും ലൂക്കോസും അവരുടെ സുവിശേഷങ്ങളിൽ താരതമ്യേന കൂടുതൽ വിവരങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അറിവുകൾ മുഴുവനും ആസ്പദമാക്കി നന്നേ പരിശോധിച്ച് നോക്കൂ. ഇതിലെവിടെയെങ്കിലും പുരോഹിതൻ്റെയോ പുരോഹിത മേൽക്കോയ്മയുടെയോ നിഴൽ കാണുവാൻ നിങ്ങൾക്ക് സാധ്യമാണോ? വളരെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പക്ഷേ പൊതുവെ അവഗണിക്കപ്പെട്ട് കിടക്കുന്നു. ഇതിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ ആട്ടിടയന്മാരുണ്ട്, അന്യജാതിക്കാരായ കിഴക്ക് നിന്നുള്ള വിദ്വാൻമാരുണ്ട്, മൃഗങ്ങളുണ്ട്, നക്ഷത്രമുണ്ട്, രാജാവുണ്ട്. എന്നാൽ പുരോഹിതൻ്റെ നിഴൽ ഇതിനകത്ത് കാണാൻ സാധ്യമല്ല എന്നത് വളരെ ശ്രദ്ധേയമായ യാഥാർത്ഥ്യമാണ്. നമുക്ക് വിശുദ്ധ കന്യാമറിയയുടെ അനുഭവത്തിൽ നിന്ന് ആരംഭിക്കാം.
അവളെ ദൂതൻ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇപ്രകാരമുള്ളൊരു പ്രത്യേകമായ അനുഭവത്തിലേക്ക് അവളായിത്തീരുവാൻ ദൈവം തീരുമാനിച്ചിരിക്കുന്നു അല്ലെങ്കിൽ താല്പര്യപ്പെടുന്നു എന്ന് അറിയിക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന താരിപ്പനുസരിച്ച് കന്യമറിയാം ഇപ്പോൾ ഒരു സഭയുടെ വിശ്വസ്ത അംഗമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അവൾ ആദ്യം ചെയ്യേണ്ടത് പോയി ഒരു പുരോഹിതൻ്റെ മുൻപിൽ കുമ്പസാരിക്കുക എന്നുള്ളതാണ്. ഞാനൊരു പുരുഷനെ വിവാഹം കഴിക്കാനായി നിശ്ചയിച്ചിരുന്നു, ഞാനിതാ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചിരിക്കുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ കാലങ്ങളിൽ ഇങ്ങനെ കുമ്പസാര സംബന്ധമായ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ അടിക്കടി വെളിയിൽ വരുമ്പോൾ അങ്ങനെ കന്യമറിയാം ഒരു പുരോഹിതന് മുൻപിൽ ഇത് കുമ്പസാരിച്ചിരുന്നുവെങ്കിൽ അതിൻ്റെ പരിണിത ഫലം എന്തായിരിക്കുമെന്ന് പ്രത്യേകമായിട്ട് ഞാൻ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഒരു പുരോഹിതൻ്റെയും അടുത്ത് കന്യമറിയാൻ പോയി ഉപദേശം തേടിയതായിട്ടോ പ്രാർത്ഥന അഭ്യർത്ഥിച്ചതായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പുരോഹിത കർമ്മത്തിന് തന്നെ തന്നെ കീഴ്പ്പെടുത്തിയതായിട്ടോ വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ അവൾക്ക് സമയമായപ്പോഴാണ് കൈസറുടെ നിർദ്ദേശപ്രകാരം ഓർഡർ അനുസരിച്ച് പേര് ചാർത്തേണ്ടതിന് ദേശസ്ഥലമായ ബെത്ലഹേമിലേക്ക് പോകുന്നത്. പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ യാത്രയാകുമ്പോൾ നമ്മുടെ താല്പര്യമനുസരിച്ച് പുരോഹിതനൊന്ന് പ്രാർത്ഥിച്ചില്ലെങ്കിൽ ആ യാത്ര ആരംഭിക്കാനേ സാധ്യമല്ല. കന്യമറിയാമും യോസഫും യാത്രയായപ്പോൾ ഏതെങ്കിലും പുരോഹിതൻ വന്ന് അവരെ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് വിട്ടതായി യാതൊരു തെളിവുമില്ല. പിന്നെ യേശു പിറന്ന സമയത്ത് പുരോഹിതനെ നമുക്ക് പ്രതീക്ഷിക്കേണ്ട, കാരണം പുരോഹിതന്മാരുടെ എത്തും പിടിയും കിട്ടാത്ത കാലിത്തൊഴുത്തിലാണ് പിറന്നത്. അതിനുശേഷം യേശുവിനെയോ അല്ലെങ്കിൽ കന്യമറിയാമിനെ നമ്മുടെ ഇടയിൽ ഉള്ളതുപോലെ പ്രസവിച്ചു കഴിഞ്ഞാൽ സ്ത്രീയെ ശുദ്ധീകരിക്കണം. അങ്ങനെ ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് കന്യമറിയാം വിധേയമായി രേഖപ്പെടുത്തിയിട്ടില്ല. ശിശുവിനെ ഹെരോദാ കൊല്ലുമെന്ന പേടിയോടുകൂടെ അവൻ്റെ മാതാപിതാക്കന്മാർ ഈ നവജാത ശിശുവിനെയും കൊണ്ട് മിസ്രയീമിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോകുമ്പോൾ ആ പ്രയാണത്തിൻ്റെ ആരംഭത്തിലും ഒരു പുരോഹിതനെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചതായിട്ടോ പുരോഹിത സംരക്ഷണം തേടിയതായിട്ടോ എങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ യേശു ജനിച്ച വിവരം ആടിനെ കാത്ത് രാത്രിയിൽ ഉറക്കമൊഴിച്ചിരുന്ന ആട്ടിടയന്മാർക്ക് മാലാഖമാർ തന്നെ വന്ന് അറിയിപ്പ് കൊടുത്തു. ഏതെങ്കിലും ഒരു പുരോഹിതനോ അന്നത്തെ മഹാപുരോഹിതനോ ഇതിൻ്റെ എന്തെങ്കിലും ഒരറിവ് കൊടുത്തതായോ പ്രാപിച്ചതായോ യാതൊരു രേഖയുമില്ല, വേദപുസ്തകത്തിലൊരു പരാമർശവുമില്ല.
ഇങ്ങനെ യഹൂദന്മാരുടെ രാജാവായി പിൽക്കാലത്ത് തീരേണ്ട ഒരു ശിശു ജനിച്ചിരിക്കുന്നുവെന്ന് കേട്ട് അധികാരത്തിൽ ഭ്രാന്ത് പിടിച്ചിരുന്ന ഹെരോദാവ് 2 വയസ്സിന് താഴെയുള്ള ആൺകുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയപ്പോൾ ആ പ്രദേശമാകെ മാറുപൊട്ടി വിലപിക്കുന്ന അമ്മമാരുടെ കരച്ചിൽ അലയടിച്ചപ്പോൾ അവിടെയും ഒരു പുരോഹിതനെ ഒരാശ്വാസവാക്കുമായി നാം കാണുന്നില്ല. അങ്ങനെ നാം ഏതൊക്കെ വിധത്തിൽ നോക്കിയാലും യേശുവിൻ്റെ ജനനത്തെ നാം ഇന്ന് കൊണ്ടാടുന്നു. ഈ ജനനത്തെ ചിത്രീകരിക്കുന്ന ഒരു സംഭവത്തിലും ഒരു പുരോഹിതൻ്റെ സാന്നിധ്യമോ പുരോഹിത മേൽക്കോയ്മയുടെ ഒരു നിഴലോ നാം മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാലും കാണാൻ സാധ്യമല്ല. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ മനുഷ്യ ജാതിയുടെ അവസ്ഥയിലുള്ള ഇടപെടൽ, രക്ഷണ്യ ലക്ഷ്യത്തോടുകൂടെയുള്ള ഇടപെടൽ, മനുഷ്യരാശിയുടെ വിടുതലിനും അവരുടെ നിത്യമായ നന്മയ്ക്ക് വേണ്ടിയുമുള്ള ദൈവത്തിൻ്റെ ഇടപെടലും പുരോഹിത വൃത്തിയും തമ്മിൽ അല്ലെങ്കിൽ പുരോഹിത മേൽക്കോയ്മയും തമ്മിൽ ഒട്ടും ചേർച്ചയില്ല എന്നത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആരംഭിച്ച ഈ അത്ഭുത രക്ഷണ്യ ശുശ്രൂഷയുടെ അല്ലെങ്കിൽ ദൗത്യത്തിൻ്റെ പൂർണ്ണ മേൽക്കോയ്മ, മൊണോപ്പൊളി പുരോഹിതന് മാത്രം അധികാരമുള്ളതാണ്. പുരോഹിതനാണിപ്പോൾ തീരുമാനിക്കുന്നത് പരിശുദ്ധാത്മാവ് എങ്ങനെ ഇറങ്ങണമെന്നും എങ്ങനെ കയറണമെന്നും യേശു എവിടെ നിൽക്കണമെന്നും എവിടെ ഇരിക്കണമെന്നും ഏത് വിധത്തിലാളുകൾ സ്വർഗത്തിലേക്ക് പോകണമെന്നും എവിടെയാണ് സ്വർഗത്തിലേക്ക് പോകാത്തവരെ ഇരുത്തേണ്ടതെന്നും വിശ്വാസമെന്നാൽ എന്താണെന്നും അതേത് കൂട്ടിൽ കൊണ്ടുവച്ചാൽ കൂടുതൽ പണമുണ്ടാക്കാമെന്നും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ജനനം തൊട്ട് മരണം വരെ മനുഷ്യൻ്റെ ജീവിതത്തിൽ കൈകടത്തുകയും അവിടെ അധികാരം അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നൊരു വ്യവസ്ഥിതിയാണ്. നിങ്ങൾ ഭൂരിപക്ഷം ആളുകളും നിങ്ങളുടെ ജീവിതം സൃഷ്ടിക്കപ്പെട്ട ഈ ചട്ടക്കൂടിനുള്ളിൽ മാത്രം ഒതുങ്ങി കഴിയുന്നത് കൊണ്ട് നിങ്ങളുടേതായ വ്യക്തിപരമായ ചിന്തയ്ക്കോ അറിവിനോ ലക്ഷ്യങ്ങൾക്കോ പ്രാധാന്യം കൊടുക്കാതെ, പ്രത്യേകിച്ച് നിങ്ങളും യേശുവുമായുള്ള ബന്ധത്തിന് അല്പം പോലും പ്രാധാന്യം കൊടുക്കാതെ, സഭയോടുള്ള ജീവിതത്തിൽ സഭ നിർദ്ദേശിക്കുന്ന അച്ചടക്കം പാലിക്കുക മാത്രമാണ് ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിൻ്റെ ആകപ്പാടെയുള്ള ഉള്ളടക്കം എന്ന് വിചാരിച്ച് ജീവിച്ചാൽ ഞാനീ പറയുന്ന മർമ്മം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല. ആധികാരിക ആത്മീയ വ്യക്തിത്വം പ്രാപിക്കുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ പുരോഹിത മേൽക്കോയ്മയും ദൈവത്തിൻ്റെ ഇടപെടലും തമ്മിലുള്ള ഒരിക്കലും അവസാനിക്കാത്ത പൊരുത്തക്കേടിൻ്റെ അർത്ഥവും മൂർച്ചയും എന്ത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതൊന്നും മനസ്സിലായില്ലെങ്കിൽ തന്നെ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ അവസാന ഭാഗത്ത് നോക്കിയാൽ മാത്രം നമുക്ക് മനസ്സിലാകാനുള്ളതേ ഉള്ളൂ. യേശുവിനെ കൊല്ലുവാൻ ഗൂഢാലോചനയിട്ടത് മഹാപുരോഹിതനാണ്. മതത്തിൻ്റെ മകുടത്തിരിക്കുന്ന അധികാര പ്രഭുവായ മഹാപുരോഹിതനാണ് ഇവനെ കൊന്നൊടുക്കിയെങ്കിൽ മാത്രമേ താൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്ന സഭാ സംവിധാനത്തിന് നിലനിൽപ്പുള്ളൂ. ഇവനെ ഇപ്രകാരം തുടരാൻ അനുവദിച്ചാൽ ആകപ്പാടെ പൊടിഞ്ഞ് ഇല്ലാതെയാകും എന്ന ഭയത്തോടെയാണ് ഈ അറ്റ കൈക്ക് ഇറങ്ങി തിരിച്ചത് എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പൊരുത്തക്കേട് എത്ര ഭീകരമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഇനിയും യേശുവിൻ്റെ ജനനം മുതൽ ക്രൂശീകരണം വരെയുള്ള ഏത് സംഭവങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാലും ഞാൻ ഈ പറയുന്ന മർമ്മം അച്ചട്ടാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അത് കുറച്ചുകൂടെ വ്യക്തമാകത്തക്കവണ്ണം ഒരു സീരീസ് ഓഫ് വീഡിയോസ് ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഏറെ താമസിയാതെ അതിൻ്റെ റെക്കോർഡിംഗ് ആരംഭിക്കാനാണ് ഞാനിപ്പോൾ പദ്ധതി ഇട്ടിരിക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധ വെച്ച് കാണുമെങ്കിൽ നമ്മുടെ വിടുതലിന് അടിസ്ഥാനമായ മർമ്മങ്ങൾ എപ്രകാരം മറയ്ക്കപ്പെട്ടിരിക്കുന്നു, അതുമൂലം നമുക്കെന്ത് സംഭവിച്ചിരിക്കുന്നു, നമ്മുടെ ആത്മീയമായ പരാധീനതയുടെ മൂല കാരണം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് തീർച്ചയായും ഉണ്ടാകേണ്ട ഒരു അവബോധം ഈ കാലത്ത് പ്രത്യേകിച്ച് പ്രാപിക്കുക അത്യന്താപേക്ഷിതമാകയാൽ ഈ ഒരു ദൗത്യത്തിൽ നിങ്ങൾ ശ്രദ്ധാപൂർവം പങ്കെടുക്കണം. സത്യം അറിയുന്നതിൽ ആരും ഭയപ്പെടേണ്ടതില്ല. ഞാൻ പറയുന്ന ഏതെങ്കിലും കാര്യം യേശുവിൻ്റെ ആശയങ്ങളിൽ നിന്നോ വേദപുസ്തകത്തിൽ 4 സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നോ വസ്തുതകളിൽ നിന്നോ ഏതെങ്കിലും വിധത്തിൽ അല്പം പോലും വ്യതിചലിക്കുന്നതാണ് എങ്കിൽ അത് നിങ്ങൾ ദയവായി എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക. എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ നിങ്ങൾ കൂട്ടാക്കിയില്ല എങ്കിൽ തന്നെ അങ്ങനെയുള്ള എൻ്റെ പ്രസ്താവനകൾ പാടെ ഉപേക്ഷിച്ച് കളയുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ ഇന്നുവരെയും പാലിച്ചിട്ടുള്ള അച്ചടക്കം, ഞാനൊരു അഭിപ്രായം പറയുമ്പോൾ, പ്രത്യേകിച്ച് ജനങ്ങളുടെ വിശ്വാസത്തെ പരാമർശിക്കുന്നൊരഭിപ്രായം പറയുമ്പോൾ വളരെ ഉത്തരവാദിത്വ ബോധത്തോട് തന്നെ അത് നിർവഹിക്കണം എന്നത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ പഠിപ്പീരുകളെയും സുവിശേഷത്തിൻ്റെ പ്രബോധനങ്ങളെയും, പ്രത്യേകിച്ച് 4 സുവിശേഷങ്ങളിൽ ഉള്ളടക്കത്തെയും പരിപൂർണമായി സ്വീകരിച്ചുകൊണ്ടും അതിൻ്റെ ആത്യന്തികമായ സത്യത്തെ ഹൃദയത്തിൽ മുഴുവൻ പൂർണ്ണ ഹൃദയത്തോടെ മാനിച്ചുകൊണ്ട് മാത്രമാണ് എൻ്റെ ആശയങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. ആ ആത്മാവിൽ മാത്രമാണ് ഞാൻ നിങ്ങളെ ചില കാര്യങ്ങൾ അറിയിക്കുന്നത്. ഒരു ജീവിതകാലം മുഴുവനും ആചരിച്ച അന്വേഷണത്തിൻ്റെയും തപസ്സിൻ്റെയും ഫലമായി തെളിഞ്ഞു വന്നിട്ടുള്ള സത്യങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനോടുള്ള വിധേയത്വത്തിൻ്റെ അച്ചടക്കത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ചിന്തയ്ക്കായും നന്മയ്ക്കായും പ്രദാനം ചെയ്യുവാൻ ഇപ്രകാരമുള്ള ഒരു അവസരം ലഭിച്ചതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന ഏവരെയും, ഈ അന്വേഷണ തീർത്ഥയാത്രയിൽ പങ്കെടുക്കുന്ന ഏവരെയും ദൈവം അളവില്ലാതെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ 2023-ാം ആണ്ടിലെ ക്രിസ്തുമസ് നമ്മോട് വിട പറയുന്ന ഈ സായം സന്ധ്യയിൽ ഏവർക്കും എൻ്റെ പ്രാർത്ഥനാ നിർഭരമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.